നമസ്കാരം. നാം പൊതുവെ ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമായി അറിയപ്പെടുന്നത് സാക്ഷാൽ മഹാദേവനെയാകുന്നു. എന്നാൽ അതേപോലെ തന്നെ വിളിച്ചാൽ വിളിപ്പുറത്തായ മറ്റൊരു ദേവനാണ് സാക്ഷാൽ ശ്രീ നരസിംഹമൂർത്തി. മനസ്സറിഞ്ഞ് ഭഗവാനെ നിങ്ങളൊന്ന് സ്മരിച്ചു നോക്കൂ. ഫലം പ്രത്യക്ഷത്തിൽ തന്നെ നിങ്ങൾക്ക് വന്നു ചേരും. അത്ഭുതങ്ങൾ തന്നെ ഭഗവാൻ കാട്ടും. ഇത് ഏവരുടെയും അത്ഭുതകരമായ അനുഭവം തന്നെയാണ്. അതിനാൽ തന്നെ കടത്താൽ വലയുന്നവർ ശത്രു അതിനാൽ കടത്താലും അതേപോലെ തന്നെ ശത്രുദോഷത്താലും വലയുന്നവർക്ക് ഇത്രമേൽ ഫലവും അഭയവും നൽകുന്ന മറ്റൊരു ദേവനില്ല. വൈശാഖ മാസത്തിലെ ചതുർത്ഥി തിഥിയിലാണ് narasimha jayanthi ആഘോഷിക്കുന്നത്. ഭഗവാന്റെ സാന്നിധ്യം ഭൂമിയിൽ ഏറ്റവും അധികം അനുഭവിക്കുന്ന സമയമാണ് ഇത്. ഈ സമയം നാം എന്ത് തന്നെ ആവശ്യപ്പെട്ടാലും ഭഗവാൻ നമ്മെ അനുഗ്രഹിച്ച് അത് നൽകുക തന്നെ ചെയ്യും. നാളെ ഭഗവാൻ വീടുകളിൽ വരുന്ന സമയത്തെക്കുറിച്ചും സ്വിച്ചിട്ടതുപോലെ തന്നെ ജീവിതം മാറിമറിയുന്നതായ ആ സമയത്തെക്കുറിച്ചും വിശദമായി മനസ്സിലാക്കാം. ഈ സമയം ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. തീർച്ചയായും ഈ വീഡിയോയിൽ പരാമർശിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. കടബാധ്യതകളുണ്ട് എങ്കിൽ ഋണമോചന മന്ത്രം ഇന്നേ ദിവസം ജപം ആരംഭിക്കുന്നത് കടബാധ്യതകൾ ഒഴിവാക്കുവാൻ ഏറ്റവും ശുഭകരമാണ്. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ narasimha jayanthi പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യങ്ങളുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുക. ആദ്യം തിഥിയെക്കുറിച്ച് മനസ്സിലാക്കാം. ചതുർത്ഥി തിഥി വരുന്നത് മെയ് ഇരുപത്തിയൊന്ന് വൈകുന്നേരം അഞ്ച് മുപ്പത്തിയൊൻപതിന് ആണ്. അഞ്ച് മുപ്പത്തിയൊൻപതിന് ആരംഭിച്ച് മെയ് ഇരുപത്തിരണ്ട് വൈകുന്നേരം ആറ് നാൽപ്പത്തിയേഴിന് തിഥി അവസാനിക്കുകയും ചെയ്യും. പൂജാ സമയമായി വരുന്നത് രണ്ട് മണിക്കൂർ മുപ്പത്തിയൊന്ന് മിനിറ്റാണ്. രണ്ടര മണിക്കൂറോളം വരും. അത് മെയ് ഇരുപത്തിരണ്ട് വൈകുന്നേരം നാല് ഒൻപത് മുതൽ ആറ് നാൽപ്പത് വരെയാകുന്നു. ഈ സമയം ആണ് പൂജാ സമയമായി വരുന്നത്. ഈ സമയത്തിന് വളരെയധികം പ്രാധാന്യം നിങ്ങൾ നൽകേണ്ടതാകുന്നു. പാരണ സമയം വരുന്നത് മെയ് ഇരുപത്തിമൂന്ന് രാവിലെ ആറ് മൂന്നിന് ശേഷമാകുന്നു. മധ്യാഹ്ന സങ്കല്പ സമയം പതിനൊന്ന് ആറ് രാവിലെ പതിനൊന്ന് ആറ് മുതൽ ഒന്ന് മുപ്പത്തിമൂന്ന് വരെയുള്ള സമയമാകുന്നു. മെയ് ഇരുപത്തിരണ്ടിനാണ്. ഇനി വ്രതവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. അതേക്കുറിച്ച് മനസ്സിലാക്കാം. ekadashi വ്രതം അനുഷ്ഠിക്കുന്നത് പോലെ അനുഷ്ഠിക്കേണ്ട ഒരു വ്രതം തന്നെയാണ് ഇത്.
അതിനാൽ തന്നെ തലേന്ന് ഒരിക്കൽ അതിനാൽ തന്നെ അന്നേ ദിവസം അരി പൂർണ്ണമായും നിങ്ങൾ ഒഴിവാക്കേണ്ടതാകുന്നു. ഒരിക്കൽ എടുക്കേണ്ടത് അനിവാര്യമാണ് എന്ന് തന്നെ പറയാം. മെയ് ഇരുപത്തിമൂന്നിന് രാവിലെ മാത്രമേ വ്രതം അവസാനിപ്പിക്കുവാൻ പാടൂ. ജയന്തി നാളിൽ വൈകുന്നേര സമയം, അതായത് നാല് ഒൻപത് മുതൽ ആറ് നാൽപ്പത് വരെയുള്ള സമയം അതീവ ശ്രദ്ധ നാം നൽകേണ്ടതായ സമയമാകുന്നു. അതിനാൽ തന്നെ ഇന്നേ ദിവസം ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ആദ്യം നാം ശ്രദ്ധിക്കേണ്ടത് സൂര്യോദയവുമായി ബന്ധപ്പെട്ടാണ്. സൂര്യോദയത്തിന് മുൻപ് തന്നെ ഏവരും ഉണരുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. എല്ലാ ദിവസവും അത് തുടരുന്നതാണ് ഏറ്റവും ശുഭകരം. ഇനി അഥവാ സാധിച്ചില്ല എങ്കിൽ വിശേഷ ദിവസങ്ങളിൽ സൂര്യോദയത്തിന് മുൻപ് ഉണരേണ്ടതാകുന്നു. വിളക്ക് പൂജാമുറിയിൽ വയ്ക്കണം. കുളിച്ച് ശുദ്ധിയായതിനു ശേഷം തന്നെ ചെയ്യുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. നരസിംഹസ്വാമിയുടെ ചിത്രം അത് സൗമ്യഭാവത്തിലിരിക്കുന്നത് ചിത്രമേ വയ്ക്കാൻ പാടൂ എന്ന കാര്യം ഓർക്കുക. നരസിംഹസ്വാമിയുടെ സൗമ്യഭാവത്തിലുള്ള ചിത്രമാണ് നാം വയ്ക്കേണ്ടത്. ആ കാര്യം പ്രത്യേകം ഓർക്കുക. അല്ലാത്ത പക്ഷം അത് ദോഷമാകുന്നു. നരസിംഹ ചിത്രമില്ല എങ്കിൽ വിഷ്ണു ചിത്രമോ വിഷ്ണു അവതാര ചിത്രമോ പൂജാമുറിയിലുണ്ട് എങ്കിൽ വിളക്ക് തെളിയിക്കാവുന്നതാണ്. അതായത് സ്വാമിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വിളക്ക് തെളിയിക്കുക. ഇനി ഈ ചിത്രങ്ങളുമില്ല എങ്കിൽ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിങ്ങൾ വിളക്ക് തെളിയിക്കുക. വിളക്ക് തെളിയിക്കുമ്പോൾ രാവിലെയും സന്ധ്യയ്ക്കും വിളക്ക് തെളിയിക്കുവാൻ പ്രത്യേകം ഓർത്തിരിക്കുക. കാരണം അത്രമേൽ പ്രാധാന്യം ഇന്നേ ദിവസത്തിനുണ്ട്. സാധിക്കാത്തവർ വൈകുന്നേരമെങ്കിലും നിർബന്ധമായും വിളക്ക് തെളിയിക്കുവാൻ പരമാവധി ശ്രമിക്കുക. ഇന്നേ ദിവസം നാം വസ്ത്രം ധരിക്കുമ്പോൾ മഞ്ഞ നിറം ഉണ്ട് എങ്കിൽ, അഥവാ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രമുണ്ട് എങ്കിൽ അത് ധരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ഇന്നേ ദിവസം ധരിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. ഇന്നേ ദിവസം മഞ്ഞ വസ്ത്രമണിഞ്ഞ് ഭഗവാനെ നാം ആരാധിക്കുന്നത് പെട്ടെന്ന് ഫലം വന്നു ചേരുവാൻ സഹായകരം കൂടിയാണ്. അതിനാൽ സാധിക്കുന്നവർ ആ കാര്യം കൂടി പ്രത്യേകം ചെയ്യുക. നാളെ പൗർണമി തിഥി ആരംഭം കൂടിയാകുന്നു. ഇതിനാൽ തന്നെ നാളെ എന്ത് കാര്യം നിങ്ങൾ ചെയ്താലും അതിന് ഇരട്ടി ഫലമാണ് വന്നു ചേരുക. ആ കാര്യം പ്രധാനമായും ഏവരും ഓർക്കുക. എന്തെങ്കിലും പുതിയ കാര്യം ആരംഭിക്കുവാനോ അല്ലെങ്കിൽ വാങ്ങുവാനോ അത്തരം കാര്യങ്ങളുണ്ട് എങ്കിൽ നാളെ ഏറ്റവും ശുഭകരമാണ്. ക്ഷേത്ര ദർശനം നടത്തണം എന്ന കാര്യത്തിനും നാം പ്രാധാന്യം നൽകണം. നാളെ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും വിഷ്ണു അവതാര ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ശുഭകരമാണ്. ഇനി അഥവാ നരസിംഹസ്വാമി ക്ഷേത്രമുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ദർശനം നടത്തുക. അതീവ ശുഭകരമാണ് എന്ന് തന്നെ പറയാം. നാളെ സ്വാമിയുടെ സന്നിധിയിൽ എത്താൻ സാധിക്കുന്നത് പോലും ഏറ്റവും ശുഭകരമാണ്. നാളെ ഭഗവാന് നെയ്വിളക്ക്, തുളസിമാല എന്നിവ സമർപ്പണം ചെയ്യുന്നതും ശുഭകരമാണ്. കൂടാതെ ജീവിതത്തിൽ പെട്ടെന്ന് സ്വിച്ച് ഇട്ടതുപോലെ തന്നെ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. അതാണ് നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത. അതിനാൽ ഭഗവാനെ നാളെ മനസ്സുരുകി നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്ന ശത്രുദോഷം ഉൾപ്പെടെ ജീവിതത്തിൽ നിന്നും അകലും. ഇന്നേ ദിവസം ഇഷ്ട വഴിപാട് നിങ്ങൾ തീർച്ചയായും നടത്തുക. തുളസിമാല ചാർത്തുന്നതും ചുവന്ന തെച്ചി സമർപ്പിച്ച് ഇന്നേ ദിവസം പ്രാർത്ഥിക്കുന്നതും ശുഭകരമാണ്. ഭഗവാന്റെ ഇഷ്ട വഴിപാട് തന്നെയാണ് ഇത്. കാരണം ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട പുഷ്പം തന്നെയാണ് ചുവന്ന തെച്ചി. അതിനാൽ ഈ കാര്യം പ്രത്യേകം ഓർക്കുക. ഇന്നേ ദിവസം മറ്റൊരു വഴിപാട് കൂടി നടത്തുന്നത് ശുഭകരമാണ്. അത് പാൽപ്പായസ നിവേദ്യമാണ്. പായസം ഭഗവാന് ഇന്നേ ദിവസം നിവേദിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. സർവ ഐശ്വര്യങ്ങൾ തന്നെ വന്നു ചേരും. ഇന്നേ ദിവസം സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ നിങ്ങൾക്ക് വീടുകളിലും ഈ കാര്യം ചെയ്യാവുന്നതാണ്. ശുദ്ധിയോടെ തന്നെ ഭഗവാന് പാൽപ്പായസം തയ്യാറാക്കി നിവേദിക്കുക. സർവ ഐശ്വര്യങ്ങൾ തന്നെ വന്നു ചേരും. ശേഷം കുടുംബത്തിലെ ഏവരും ഈ പാൽപ്പായസം സേവിക്കുന്നതും അഥവാ പായസം സേവിക്കുന്നതും ശുഭകരം തന്നെയാകുന്നു. ജീവിതത്തിൽ കടബാധ്യതകളുണ്ട് എങ്കിൽ കടം മാറി ജീവിതത്തിൽ സകല സുഖ സൗകര്യങ്ങളും ഭഗവാൻ നമുക്ക് നൽകി അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഇന്ന് പുഷ്പാഞ്ജലി തീർച്ചയായും ഭഗവാന് കഴിക്കുന്നതും ആ പ്രസാദം നെറ്റിയിൽ തൊടുന്നതും അതേപോലെ വീട്ടിലേക്ക് അവ കൊണ്ടുവരുന്നതും ശുഭകരമാണ്. ഇതിലൂടെ ദുരിതങ്ങളുണ്ട് എങ്കിൽ ആ ദുരിതങ്ങൾ ഒരു പരിധിവരെ ഒഴിഞ്ഞു പോകുവാൻ സഹായകരമാണ്. ഇന്നേ ദിവസം നിങ്ങൾ തീർച്ചയായും ജപിക്കേണ്ടതായ ഒരു മന്ത്രമുണ്ട്. ആ മന്ത്രത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. മന്ത്രം ഇപ്രകാരമാകുന്നു: ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം narasimham ഭീഷ്ണം ഭദ്രം മൃത്യു മൃത്യും നമാമ്യഹം എന്നാകുന്നു. ഉഗ്രം വീരം മഹാവിഷ്ണുവും ജ്വലന്തം സർവതോമുഖം narasimham ഭീഷ്ണം ഭദ്രം മൃത്യു മൃത്യും നമാമ്യഹം എന്നാകുന്നു. ഈ മന്ത്രം തീർച്ചയായും ഇന്നേ ദിവസം ചുരുങ്ങിയത് മൂന്ന് തവണയെങ്കിലും ജപിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. സാധിക്കുന്നവർ നൂറ്റിയെട്ട് തവണ ജപിക്കുക. ഏറ്റവും വിശേഷപ്പെട്ട മന്ത്രമാണ്. നാളെ ജപിക്കുന്നതിലൂടെ സർവ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. ശുദ്ധിയോടെ മനഃശുദ്ധിയോടെ ജപിക്കുക. സർവ ഐശ്വര്യമാണ് വന്നു ചേരുക. കൂടാതെ നാളെ ക്ഷേത്ര ദർശനം നടത്തുന്നതായ അവസരത്തിൽ ക്ഷേത്രത്തിൽ വച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. ക്ഷേത്രത്തിലിരുന്ന് സാധിക്കുമെങ്കിൽ നൂറ്റിയെട്ട് തവണ ജപിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലെ ശത്രുദോഷം ഉൾപ്പെടെയുള്ള ദോഷങ്ങൾ ഒഴിഞ്ഞു പോകുവാൻ സഹായകരം തന്നെയാണ്. സന്ധ്യയ്ക്ക് ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കുന്നതും ഉത്തമം തന്നെയാകുന്നു. മെയ് ഇരുപത്തിരണ്ട് ബുധനാഴ്ച സന്ധ്യയ്ക്ക് നാല് ഒൻപത് മുതൽ ആറ് നാൽപ്പത് വരെ ഭഗവാനെ ആരാധിക്കുവാൻ ഏറ്റവും വിശേഷപ്പെട്ട സമയമാണ്. മറ്റ് സമയം വിശേഷമാണ് എങ്കിലും ഈ സമയമാണ് ഏറ്റവും ശുഭകരം. ഒരു വർഷത്തെ ഫലം ലഭിക്കും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. അപൂർവമായ അവസരം. ഈ സമയമാണ് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടത് എന്നും തന്റെ ഭക്തനായ പ്രഹ്ലാദനെ സംരക്ഷി തൻ്റെ ഭക്തനായ പ്രഹ്ലാദനെ സംരക്ഷിച്ചത് എന്നുമാണ് ഐതിഹ്യം. ഇതിനാൽ തന്നെ നാളെ ഈ സമയം, അതായത് ഒരു നാല് മുതൽ ആറ് നാൽപ്പത്തിയഞ്ച് വരെ കെടാവിളക്ക് കൊളുത്തുന്നത് അതീവ ശുഭകരമാണ്. ഈ സമയം ഭഗവാന് ചെത്തിപ്പൂ സമർപ്പിക്കുന്നതും ശർക്കര പാനീയം ഭഗവാന് സമർപ്പിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. ശർക്കര പാനീയം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശർക്കരയും ജലവും തിളപ്പിച്ച് മൂന്ന് ഏലക്കയും ഇട്ട് ഭഗവാന് നേദിക്കുന്നതാകുന്നു. ഇപ്രകാരം ചെയ്യുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. സാധിക്കുന്നവർ ഭഗവാന് തുളസിമാല കൂടി ഈ സമയം ചാർത്തുക. നിങ്ങൾക്ക് അത്രമേൽ ശുഭകരമായ കാര്യങ്ങൾ ഭഗവാന്റെ അനുഗ്രഹത്താൽ വന്നു ചേരും. അത്രമേൽ വിശേഷപ്പെട്ട സമയം ഈ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികൾക്ക്, ആ വീട്ടുകാർക്ക് ഉയർച്ച മാത്രമേ വന്നു ചേരൂ. ഈ സമയം ജപിക്കേണ്ട വിശേഷപ്പെട്ട മന്ത്രത്തെക്കുറിച്ച് കൂടിയാണ് മുൻപ് പരാമർശിച്ചത്. ആ മന്ത്രം കൂടി ഈ സമയം ജപിച്ച് ഭഗവാനെ ആരാധിക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാകുന്നു. സന്ധ്യാസമയം ഈ മന്ത്രം ജപിക്കുന്നതും ശുഭകരമാണ്. ക്ഷേത്രത്തിലിരുന്ന് ജപിക്കുന്നത് ഇരട്ടി ഫലം നൽകും. തീർച്ചയായും ഈ കാര്യങ്ങൾ നാളെ ഏവരും ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ടതായ ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ അത് നിങ്ങൾക്ക് വന്നു ചേരും. ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ അത് ഇരട്ടിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ അനുഭവിക്കുന്നതായ ആ ദോഷങ്ങൾക്കും ദുരിതങ്ങൾക്കും പരിഹാരം ആവുക തന്നെ ചെയ്യും.